മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ സഭാപ്രവേശം തുള്ളലിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ചെറിയ ഭാഗം മയന്റെ മായാജാലം. സാദരമേവം പറഞ്ഞു മയൻ ഗുരുപാദസരോജങ്ങളോർത്തുടനെ വേദിയന്മാരെ വണങ്ങി മുതാ നാലു വേദങ്ങളെയും നമസ്കരിച്ചു. കോടാലി കയ്യിലെടുത്തുമെല്ലെയൊട്ടും കോടാതെ തഞ്ചത്തിൽ താണു നിന്നു. വാടാതെ കോടാലി കൊണ്ടൊരു താമസം കൂടാതെ വെട്ടി മഹീതലത്തിൽ. തെല്ലു പിറകോട്ടു മാറി നിന്നു പത്തു കല്ലു ജപിച്ചങ്ങെറിഞ്ഞളവേ. മെല്ലെന്നു ഭൂമി പിളർന്നു പുറപ്പെട്ടു നല്ലൊരു പൊന്മണി മൗലികുംഭം. ഉത്തുംഗ ഗോപുര ശൃംഗങ്ങളും നിന്നു കത്തുന്ന തീക്കനലെന്ന പോലെ പത്തര മാറ്റുള്ള തങ്കപ്രകാശത്തെ കുത്തിക്കവർന്ന നിറം കലരും. പത്തന പങ്ക്തി നിരക്കെ പുറപ്പെട്ടു പത്തു ദിക്കൊക്കെ പ്രകാശത്തോടെ. മുത്തും പവിഴം മരതകം മാണിക്യമൊത്തു വിളങ്ങും മതിലുകളും അച്ഛസ്ഫടിക പ്രദേശങ്ങളും പിന്നെ സ്വച്ഛങ്ങളാകും തടാകങ്ങളും പച്ചക്കല്ലൊത്ത നിലത്തൊഴുകും നദീകച്ഛത്തിലുത്തമ വൃക്ഷങ്ങളും ഉച്ചത്തിലുള്ളൊരെഴുനിലമാടങ്ങൾ മെച്ചത്തിൽ മാളിക വീഥികളും പെട്ടെന്നു വന്നു പ്രകാശിച്ചു വിസ്മയമൊട്ടല്ല പിട്ടല്ലിതൊന്നു മഹോ. പെട്ടെന്നു വന്നു പ്രകാശിച്ചു വിസ്മയം ഒട്ടല്ല പിട്ടല്ലിതൊന്നു മഹോ.